നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Thiruvali ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 ലക്ഷം ചിലവിൽ വാട്ടർ ടാങ്കുകൾ വിതരണം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് K രാമൻകുട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടിവെള്ള ടാങ്ക് വിതരണം എന്ന പദ്ധതി 86 പേർക്കാണ് തിരുവാലി പഞ്ചായത്തിലെ ഈ ടാങ്കുകൾ വിതരണം ചെയ്യുന്നത്. ഏകദേശം 3 ലക്ഷം രൂപ പദ്ധതിയിൽ വകയിരുത്തിയിട്ടുണ്ട്. പട്ടികജാതി പദ്ധതിയിലാണ്, പട്ടികജാതി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കാണ് ഈ ടാങ്കുകൾ നൽകുന്നത്. നമുക്കറിയാം, JJM പദ്ധതി വന്നതോടുകൂടി എല്ലാ വീടുകളിലും ഇത്തരത്തിലുള്ള ടാങ്കുകളുടെ ആവശ്യം വന്ന സാഹചര്യത്തിൽ ടാങ്കില്ലാത്ത മുഴുവൻ വീടുകൾക്കും ടാങ്ക് എന്ന പദ്ധതി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആരംഭിച്ചത്. ഈ പദ്ധതിയുമായി തിരുവാലി ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് 86 പേർക്ക് ഈ പദ്ധതി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. അതിന്റെ വിതരണോദ്ഘാടനം ഇവിടെ നടക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് സജന മനയിൽ അധ്യക്ഷത വഹിച്ചു. 86 പേർക്കാണ് ടാങ്കുകൾ നൽകിയത്. Assistant secretary P Abdul Samad, standing committee ചെയർപേഴ്സൺമാരായ P Akhilesh, Nisha Sajesh, മറ്റു വാർഡംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvali.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.